കുവൈത്തിൽ ശക്തമായ സുരക്ഷാ പരിശോധന. കഴിഞ്ഞ ദിവസങ്ങളിൽ Mehbulla, സൽവ, റുമൈത്തിയ എന്നിവിടങ്ങളിൽ നടന്ന പരിശോധനയിൽ നിരവധി പേർ പിടിയിലായി. മെഹബൂലയിൽ ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അസബാഹിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലായിരുന്നു പരിശോധന. ഇവിടെ വിവിധ നിയമലംഘനങ്ങളിൽ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പേർ പിടിയിലായി. ഗവർണറേറ്റ് അന്വേഷണ വകുപ്പുകൾ, General Fire Force, Emergency Medical Services എന്നിവയിൽ നിന്നുള്ള ഫീൽഡ് സെക്യൂരിറ്റി ടീമുകൾ പരിശോധനയിൽ പങ്കെടുത്തു. നിയമലംഘനങ്ങളിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ ആഭ്യന്തരമന്ത്രി നിർദ്ദേശം നൽകി. ഹവല്ലി ഗവർണറേറ്റിലെ സൽവ, റുമൈത്തിയ എന്നിവിടങ്ങളിൽ വിവിധ ഗതാഗത നിയമലംഘനങ്ങൾക്ക് അഞ്ഞൂറ്റി ഇരുപത്തിനാല് ട്രാഫിക് ഫൈനുകൾ പുറപ്പെടുവിച്ചു. പതിനഞ്ച് വാഹനങ്ങൾ പിടിച്ചെടുത്തു. മയക്കുമരുന്നും മദ്യവും കൈവശം വെച്ചതിന് ഏഴ് പേരെയും ലഹരി വസ്തുക്കൾ കഴിച്ച നിലയിലുള്ള അഞ്ച് പേരെയും അറസ്റ്റ് ചെയ്തു. താമസ തൊഴിൽ നിയമലംഘകരായ നിരവധി പേരെയും ജോലിസ്ഥലങ്ങളിൽ നിന്ന് ഒളിച്ചോടിയവരെയും പിടികൂടിയതായും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു.